Valanchery Perinthalmanna റൂട്ടിലെ കമ്മട്ടിക്കുളം പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. പാലം പണി നടന്നുകൊണ്ടിരിക്കെ ഗതാഗതം തടസ്സപ്പെടാതിരിക്കാൻ ഇതിന്റെ ഒരു സൈഡിലൂടെ ചെറിയ വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത് ഇപ്പോൾ വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചത്. യാതൊരു നിയന്ത്രണവും അനുമതിയുമില്ലാതെ വലിയ വാഹനങ്ങൾ രാപ്പകലില്ലാതെ ഇതിലൂടെ കടന്നുപോയിരുന്നതിനാൽ തുറന്നുകൊടുത്ത ഭാഗം പൂർണ്ണമായും തകരുകയും ഇതുമൂലം സ്ഥലത്ത് അപകടങ്ങൾ നിത്യസംഭവമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പാലം വഴിയുള്ള ഗതാഗതം ഇന്നുമുതൽ പൂർണ്ണമായും അടച്ചിടുകയും ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ താൽക്കാലികമായി ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്.
നമ്മളിതിൻ്റെ പണി നടക്കുമ്പോൾ ഒരു സൈഡ് തുറന്നിട്ടാണ് ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ സൗകര്യം ഒരുക്കിയിട്ടാണ് പണി നടന്നിരുന്നത്. ഈ ചെറിയ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടായിക്കൊണ്ടിരിക്കെ വലിയ ടോറസുകളും ബസ്സുകളും അങ്ങനെ പോയത് കാരണം പാല പാലത്തിൻ്റെ അടി വിള്ളൽ സംഭവിച്ച ഭാഗം ആകെ പൂർണ്ണമായും തകർന്നത് കാരണം നമ്മൾ ഈ ഗതാഗതം പൂർണ്ണമായി നിരോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത് കാരണം കുറച്ച് ദിവസങ്ങൾ എല്ലാ വാഹനങ്ങളും പിന്നെ ഈ വഴി പോകാൻ കഴിയുന്നതല്ല എന്നുള്ളത് അറിയിക്കുകയാണ്.
ഗതാഗത യോഗ്യമാക്കുന്നതുവരെ വലിയ വാഹനങ്ങൾ വലിയകുന്ന് വഴിയും ചെറിയ വാഹനങ്ങൾ കുളമംഗലം മുത്തപ്പൻകാവ് വഴിയും തിരിച്ചുപോയി സഹകരിക്കണമെന്ന് കമ്മട്ടിക്കുളം കൗൺസിലർ നൌഷാദ് അറിയിച്ചു. News bureau, Valanchery.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.